പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് മോശയോട് പറഞ്ഞു, നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക, ഈജിപ്തിൽ ഇരുട്ടുണ്ടാകട്ടെ, തൊട്ടറിയാവുന്ന ഇരുട്ട്. മോശ ആകാശത്തിലേക്ക് കൈനീട്ടി. ഈജിപ്ത് മുഴുവൻ 3 ദിവസത്തേക്ക് കൂരിരുട്ടു വ്യാപിച്ചു. അവർക്ക് പരസ്പരം കാണാനോ യഥേഷ്ടം നീങ്ങാനോ സാധിച്ചില്ല. എന്നാൽ ഇസ്രായേൽക്കാരുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ ഫറവോ മോശയെ വിളിച്ചു പറഞ്ഞു, പോയി നിങ്ങളുടെ കർത്താവിനെ ആരാധിച്ചുകൊള്ളുവിൻ, ആടുമാടുകൾ മാത്രം ഇവിടെ നിൽക്കട്ടെ. ഓർമ്മിക്കുക, ദൈവജനമായ ഇസ്രായേലിന്റെ വിമോചനത്തിനായി ദൈവം ഈജിപ്തിൽ നൽകിയ ശിക്ഷയുടെയും മുന്നറിയിപ്പിന്റെയും പ്രകടനമായിരുന്നു ദേശം മുഴുവൻ 3 ദിവസം അന്ധകാരം വ്യാപിച്ചത്. മിശിഹായുടെ മരണവേളയിൽ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. അത് 3 മണിക്കൂർ നീണ്ടുനിന്നു. നീതിസൂര്യനായ മിശിഹ മരിച്ച് കല്ലറയിൽ അടയ്ക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർക്കുവോളം മരണത്തിന്റെ നിഴൽ ഭൂമുഖത്തെ ആവരണം ചെയ്തു നിന്നു. ഇരുളിന്റെ ആധിപത്യത്തിന്റെ 3 ദിനങ്ങൾ പ്രപഞ്ചത്തെ മൂടി. ദൈവജനത്തിന്റെ യഥാർത്ഥ വിമോചനം സാധ്യമാക്കിക്കൊണ്ട് മൂന്നാം നാൾ മിശിഹ ഉയർത്തെഴുന്നേറ്റു. മിശിഹായുടെ പുനരാഗമനത്തിനും ദൈവജനമായ സഭയുടെ ശാശ്വത വിമോചനത്തിനു മുൻപ് ഇരുൾ ഭൂമുഖത്തെ ആവരണം ചെയ്യുന്ന 3 ദിനങ്ങൾ വന്നെത്തുകയെന്നത് ബൈബിൾ വിവരണപ്രകാരം തികച്ചും യുക്തിസഹജമാണ്. ഇത് ദൈവം നൽകുന്ന അടയാളമാകാം. മനുഷ്യാത്മാവും സഭയും അകപ്പെടുന്ന കഠിന പ്രലോഭനങ്ങളാകാം. അന്ധകാര ശക്തികളുടെ വിജയം ഘോഷിക്കലുമാകാം. അക്കാലത്തെ പീഡനങ്ങൾക്കു ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല എന്ന് ഇരുൾ മൂടുന്ന അവസ്ഥയെക്കുറിച്ച് ഈശോ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദൈവത്തിലുള്ള വിശ്വാസവും പ്രത്യാശയും സ്നേഹവും മനുഷ്യാത്മാവിൽ നിന്നും എടുത്തു നീക്കാൻ ശ്രമിക്കുന്ന സാത്താൻ ആദ്യമേ ചെയ്യുന്നത് ആത്മാവിന് കത്തോലിക്ക സഭയിലുള്ള വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നീക്കിക്കളയുക എന്നതായിരിക്കും. സഭയിൽ നിന്നും സഭ വഴിയുമാണ് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും വിത്തുകൾ പാകപ്പെടുന്നത്. ആകയാൽ സഭയെ തകർക്കുക, സഭയിലുള്ള വിശ്വാസം തകർക്കുക, സഭയെ സ്നേഹയോഗ്യമല്ലാത്ത വിധം അവതരിപ്പിക്കുക, സഭയിൽ പ്രത്യാശിക്കാനൊന്നുമില്ല എന്ന് വരുത്തി തീർക്കുക എന്നിവയായിരിക്കും സാത്താൻ ഒരുക്കുന്ന കെണികൾ. അതുകൊണ്ട് ആത്മാവിന്റെ രക്ഷയെക്കുറിച്ച് എല്ലാവരും ശ്രദ്ധയുള്ളവരും സാത്താന്റെ കെണിയിലകപ്പെടാതെ നമ്മിൽ ആഴപ്പെട്ട വിശ്വാസം വളർത്തിയെടുക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
തിരുരക്തക്കോട്ട കെട്ടി കാക്കണേ നിൻ മക്കളെ, തിരുനാമശക്തിയേകി നയിക്കണേ നിൻ മക്കളെ. തിരുരക്തക്കോട്ട കെട്ടി കാക്കണേ നിൻ മക്കളെ, തിരുനാമശക്തിയേകി നയിക്കണേ നിൻ മക്കളെ. രക്തം രക്തം തിരുരക്തം എന്നിൽ നിറയട്ടെ, തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. രക്തം രക്തം തിരുരക്തം എന്നിൽ നിറയട്ടെ, തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. സൈന്യത്താലെയല്ല, ശക്തിയാലല്ല, കുഞ്ഞാടിന്റെ രക്തത്തിൻ ശക്തിയാലത്രേ. സൈന്യത്താലെയല്ല, ശക്തിയാലല്ല, കുഞ്ഞാടിന്റെ രക്തത്തിൻ ശക്തിയാലത്രേ. സാത്താന്റെ ശക്തിമേൽ, അന്ധകാര ശക്തിമേൽ യേശു രക്തമയച്ച് ജയമെടുക്കാം. പൈശാചിക ശക്തിമേൽ, അടിമത്ത ശക്തിമേൽ യേശുവിൻ രക്തത്താലെ ജയമെടുക്കാം. രക്തം രക്തം തിരുരക്തം എന്നിൽ നിറയട്ടെ, തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. രക്തം രക്തം തിരുരക്തം എന്നിൽ നിറയട്ടെ, തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. ആകാശത്തിൻ കീഴെ ഭൂമിക്കുമേൽ അധികാരമുള്ള യേശുവിൻ നാമം. ആകാശത്തിൻ കീഴെ ഭൂമിക്കുമേൽ അധികാരമുള്ള യേശുവിൻ നാമം. സാത്താന്റെ കോട്ടമേൽ, ദുശ്ശീല ശക്തിമേൽ യേശുനാമമയച്ച് ജയമെടുക്കാം.
ദുഷ്ടന്റെ കെണിയിൽ, പ്രലോഭന തന്ത്രത്തിൽ യേശുവിൻ നാമത്താലെ ജയമെടുക്കാം.
രക്തം, രക്തം, തിരുരക്തം എന്നിൽ നിറയട്ടെ. തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. രക്തം, രക്തം, തിരുരക്തം എന്നിൽ നിറയട്ടെ. തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ.
തിരുരക്തക്കോട്ട കെട്ടി കാക്കണേ നിൻ മക്കളെ, തിരുനാമശക്തിയേകി നയിക്കണേ നിൻ മക്കളെ. തിരുരക്തക്കോട്ട കെട്ടി കാക്കണേ നിൻ മക്കളെ, തിരുനാമശക്തിയേകി നയിക്കണേ നിൻ മക്കളെ.
രക്തം, രക്തം, തിരുരക്തം എന്നിൽ നിറയട്ടെ. തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. രക്തം, രക്തം, തിരുരക്തം എന്നിൽ നിറയട്ടെ. തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. രക്തം, രക്തം, തിരുരക്തം എന്നിൽ നിറയട്ടെ. തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ. രക്തം, രക്തം, തിരുരക്തം എന്നിൽ നിറയട്ടെ. തിരുമുറിവിൻ യോഗ്യതകൾ എന്നിൽ നിറയട്ടെ.